CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരായ സംഭാഷണത്തിൽ മാപ്പ് അപേക്ഷിച്ച് നേതാക്കൾ. നേതൃത്വത്തിന് നൽകിയ വിശദീകരണത്തിലാണ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ, എറണാകുളം ജില്ലാ സെക്രട്ടറി KM Dinakaran എന്നിവരുടെ മാപ്പപേക്ഷ. മാപ്പ് പരിഗണിച്ച് നടപടി താക്കീതിൽ ഒതുങ്ങിയേക്കും. ആർ ശ്രീജിത്ത് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, പാർട്ടിക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ ആ വിവാദം മാറിയതും വളരുന്നതും നമ്മൾ കണ്ടതാണ്. ഇതിപ്പോൾ ഈ വിശദീകരണക്കുറിപ്പിൽ മാപ്പപേക്ഷിച്ചതിന് പിന്നാലെ താക്കീതിലൊതുങ്ങും എന്നുള്ളതാണോ നമ്മൾ മനസ്സിലാക്കുന്നത്? ശ്രീ
റിജിത്ത്, സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരായ ഫോൺ സംഭാഷണം ചോർന്നു വന്നത് CPIക്ക് വലിയ നാണക്കേടുണ്ടാക്കിയിരുന്നു. CPIയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് സ്ഥാനത്ത് നിന്ന് ബിനോയ് വിശ്വത്തിന് നാണം കെട്ടിറങ്ങിപ്പോകേണ്ടി വരുമെന്ന തരത്തിലുള്ള പരാമർശമായിരുന്നു ഈ സംഭാഷണത്തിലുണ്ടായിരുന്നത്. CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമലാ സദാനന്ദനും എറണാകുളം ജില്ലാ സെക്രട്ടറി KM ദിനകരനും തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ റെക്കോർഡാണ് പുറത്തു വന്നത്. ഈ സംഭാഷണം എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യപ്പെട്ടതെന്നും പുറത്തു വന്നതെന്നും പാർട്ടി നേതൃത്വത്തിന് ഇപ്പോഴും അജ്ഞാതമാണ്. എന്തായാലും പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയ വിഷയത്തിൽ ശബ്ദം തിരിച്ചറിഞ്ഞ് കമലാ സദാനന്ദനോടും KM ദിനകരനോടും വിശദീകരണം ആരാഞ്ഞിരുന്നു. ഈ വിശദീകരണത്തിലാണ് ഈ ഇരു നേതാക്കളും മാപ്പപേക്ഷ നൽകിയിരിക്കുന്നത്. പാർട്ടിയെ ബോധപൂർവം അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണവും തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇക്കാര്യത്തിൽ പാർട്ടി എടുക്കുന്ന എല്ലാ നടപടികളും തങ്ങൾക്ക് സ്വീകാര്യമാണ്. എന്നാൽ ഈ പാർട്ടി ദയവ് കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് വിശദീകരണക്കുറിപ്പിൽ കമലാ സദാനന്ദനും KM ദിനകരനും എഴുതിയിരിക്കുന്നത്. മാപ്പപേക്ഷ പരിഗണിച്ച് നേതാക്കൾക്കെതിരായ നടപടി താക്കീതിൽ ഒതുങ്ങാനാണ് സാധ്യത. എന്തായാലും വിവാദം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാനുള്ള ഒരു നീക്കം CPIയുടെ ഭാഗത്തുണ്ട്. ഇന്ന് ചേരുന്ന CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് നേതാക്കളുടെ മറുപടി വിശദമായി ചർച്ച ചെയ്യും. അതിനുശേഷമായിരിക്കും നടപടി വേണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക.
ആർ ശ്രീജിത്ത്, നേരത്തെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു അന്വേഷണ കമ്മീഷൻ എന്നൊക്കെ ഉള്ള നിലയിൽ വളരെ ഗൗരവ സ്വഭാവത്തിൽ പാർട്ടി നേതൃത്വം ഇതിനെ കണ്ടിരുന്നു. ഇപ്പോൾ ഈ മാപ്പപേക്ഷ കൊണ്ട് ഇങ്ങനെ ബോധപൂർവം പാർട്ടിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല എന്ന തരത്തിലുള്ള ഈ പ്രതികരണങ്ങൾ കൊണ്ടൊക്കെ ആ വിവാദം അവസാനിപ്പിക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് നേതൃത്വം പോകുന്നുണ്ടോ ആർ ശ്രീജിത്ത്?
റിജിത്ത്, രണ്ട് വ്യക്തികൾ തമ്മിൽ നടത്തിയ സംഭാഷണമാണ്. രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അവർ എന്തൊക്കെ കാര്യങ്ങൾ പറയണമെന്ന് പാർട്ടിക്കോ മറ്റോ നിഷ്കർഷിക്കാൻ കഴിയില്ല. എന്നാൽ അത് റെക്കോർഡ് ചെയ്ത് പുറത്തു വന്നതാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനും മറ്റ് പാർട്ടിക്കുമൊക്കെ തന്നെ വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് നേതാക്കൾ തമ്മിലുള്ള സംസാരത്തിൽ ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ കഴിയും, അവർ ഈ വാദത്തിൽ ഉറച്ചു നിന്നാൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചോദിക്കുന്നവരുണ്ട്. എന്തായാലും പിന്നെ നേതാക്കൾ തങ്ങളുടെ പ്രതികരണത്തെ ന്യായീകരിക്കാനോ മറ്റും മുതിർന്നിട്ടില്ല. എന്നാൽ എങ്ങനെയാണ് ഈ സംഭാഷണം നടന്നത്, അതെങ്ങനെയാണ് ചോർന്നത് എന്നതിനെപ്പറ്റി ഈ വിശദീകരണക്കുറിപ്പിൽ ഒരു തരത്തിലുള്ള പ്രതികരണവുമില്ല. ഒരു എങ്ങും തൊടാത്ത തരത്തിലൊരു വിശദീകരണക്കുറിപ്പാണ് നൽകിയിരിക്കുന്നതെന്നാണ് നേതാക്കളിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കാര്യമായ നടപടിയിലേക്ക് പോകാൻ പാർട്ടി നേതൃത്വത്തിലും പരിമിതിയുണ്ട്. എന്തായാലും ഈ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയ, പാർട്ടിയുടെ സെക്രട്ടറിക്ക് വ്യക്തിപരമായി നാണക്കേടുണ്ടാക്കിയ സംഭവത്തിൽ ഒരു താക്കീതിലൊതുക്കുന്ന നടപടിയോടെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. മണ്ഡലം സമ്മേളനവുമായി ബന്ധപ്പെട്ട വലിയ തോതിൽ വിഭാഗീയ പ്രശ്നങ്ങളുണ്ട്. പലയിടത്തും സമ്മേളനങ്ങൾ നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ച് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ് CPI നേതൃത്വം നടത്തുന്നത്.
ശരി, ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. വിവാദ ശബ്ദരേഖയിൽ CPI സംസ്ഥാന സെക്രട്ടറിക്കെതിരായ വിവാദ ശബ്ദരേഖയിൽ നടപടി താക്കീതിലൊതുങ്ങിയേക്കും.